നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ എന്താക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്, ബ്രിട്ടീഷ് ഭരണഘടനയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് മാഗ്ന കാർട്ടയാണ്. അതാണ് ഒന്നാമത്തെ പ്രസ്താവന. രണ്ടാമത്തെ പ്രസ്താവന, ലോങ് പാർലമെന്റ് വിളിച്ചുകൂട്ടിയ ഭരണാധികാരി ജെയിംസ് രണ്ടാമൻ എന്നാണ് രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത്. മൂന്നാമത്തെ പ്രസ്താവന, വിപ്ലവ സമയ സമയത്ത് ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജാവായിരുന്നു സ്റ്റുവേർട്ട് രാജവംശമായിരുന്നു സ്റ്റുവേർട്ട് രാജവംശം. നമുക്കറിയാം ഇതിൽ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ഒന്നും മൂന്നുമാണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ ശരിയായ പ്രസ്താവന ഒന്നും കൂടി ഞാൻ വായിക്കാം. ബ്രിട്ടീഷ് ഭരണഘടനയുടെ ബ്രിട്ടീഷ് ഭരണഘടനയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് മാഗ്ന കാർട്ടയാണ്. ബ്രിട്ടീഷ് ഭരണഘടനയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് എന്താണ്? മാഗ്ന കാർട്ടയാണ്. വിപ്ലവ സമയത്ത് വിപ്ലവ സമയത്ത് ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജവംശം സ്റ്റുവേർട്ട് രാജവംശമാണ്. ഏത് രാജവംശമാണ്? സ്റ്റുവേർട്ട് രാജവംശമാണ്. അപ്പൊ പ്രസ്താവന രണ്ട് തെറ്റാണ്. ലോങ് പാർലമെന്റ് വിളിച്ചുകൂട്ടിയ ഭരണാധികാരി ചാൾസ് ഫസ്റ്റ് ആണ്. ആരാണ്? ചാൾസ് ഒന്നാമനാണ് ലോങ് പാർലമെന്റ് വിളിച്ചുകൂട്ടിയത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ വധിക്കപ്പെടുന്നത് വരെ ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, അയർലൻഡ് എന്നീ രാജ്യങ്ങളുടെ രാജാവായിരുന്നു ചാൾസ് ഒന്നാമൻ. അപ്പം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ വധിക്കപ്പെടുന്നത് വരെ ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, അയർലൻഡ് എന്നീ രാജ്യങ്ങളുടെ രാജാവായിരുന്നു ചാൾസ് ഒന്നാമൻ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ആരംഭിച്ച ഇംഗ്ലണ്ടിലെ ആഭ്യന്തര യുദ്ധം ഇദ്ദേഹത്തിന്റെ കാലത്തായിരുന്നു, ചാൾസ് ഒന്നാമന്റെ കാലത്തായിരുന്നു ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടിൽ ആരംഭിച്ച ഇംഗ്ലണ്ടിലെ ആഭ്യന്തര യുദ്ധം. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് കാലയളവിലായിരുന്നു. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്ന കാലഘട്ടം എപ്പോഴാണ്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് എന്നീ കാലയളവിലായിരുന്നു. ഓക്കെ അല്ലേ? അപ്പം സെറ്റായ ശരിയായ ഉത്തരങ്ങൾ ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. എന്താണ്? ബ്രിട്ടീഷ് ഭരണഘടനയുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന മാഗ്ന കാർട്ടയാണ്. വിപ്ലവ സമയത്ത് ഇംഗ്ലണ്ടിലെ വിപ്ലവ സമയത്ത് ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജവംശം സ്റ്റുവേർട്ട് രാജവംശമാണ്. ലോങ് പാർലമെന്റ് വിളിച്ചുകൂട്ടിയ ഭരണാധികാരി ചാൾസ് ഫസ്റ്റ് ആണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ വധിക്കപ്പെടുന്നതുവരെ ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, അയർലൻഡ് എന്നീ രാജ്യങ്ങളുടെ രാജാവായിരുന്നു ചാൾസ് ഒന്നാമൻ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ആരംഭിച്ച ഇംഗ്ലണ്ടിലെ ആഭ്യന്തര യുദ്ധം അദ്ദേഹത്തിന്റെ കാലത്തായിരുന്നു ഉണ്ടായത്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്ന ഏത് വർഷമാണ്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് കാലഘട്ടത്തിലാണെങ്കിൽ. രണ്ടാമത്തെ പ്രസ്താവന ഇതാണ്, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്, മഹത്തായ വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തിയാണ് ജോൺ ഹാംപ്ടൺ എന്നാണ് ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത്.
ആയിരത്തി അറുന്നൂറ്റി രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് വരെ കാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ച് പാർലമെന്റിന്റെ അധികാരങ്ങൾ വർദ്ധിപ്പിക്കാൻ കാരണമായ വിപ്ലവമാണ് രക്തരഹിത വിപ്ലവം എന്നാണ് രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത്. മൂന്നാമത്തെ പ്രസ്താവന എന്താണ്? വിപ്ലവത്തിന് ശേഷം ബ്രിട്ടീഷ് പാർലമെന്റ് അവകാശ നിയമം പാസാക്കിയത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ്. നമുക്കറിയാം ഈ മൂന്ന് പ്രസ്താവനകൾ ശരിയാണ്. അതായത് ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ട് ഉത്തരം. അതായത് ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ശരിയായ പ്രസ്താവനകൾ ഒന്നുകൂടി വായിച്ചൂടെ? അപ്പം മഹത്തായ വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആരാണ്? അത് ജോൺ ഹാംപ്ടൺ ആണ്. ആരാണ്? ജോൺ ഹാംപ്ടൺ. മഹത്തായ വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തിയാണ് ജോൺ ഹാംപ്ടൺ. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് കാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ച് പാർലമെന്റിന്റെ അധികാരങ്ങൾ വർദ്ധിപ്പിക്കാൻ കാരണമായ വിപ്ലവമാണ് രക്തരഹിത വിപ്ലവം. വിപ്ലവത്തിന് ശേഷം ബ്രിട്ടീഷ് പാർലമെന്റ് അവകാശ നിയമം പാസാക്കിയത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പതാണ്. ഓക്കെ അല്ലേ? ഇനി ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവമാണ് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് കാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ച് പാർലമെന്റിന്റെ അധികാരങ്ങൾ വർദ്ധിപ്പിക്കാൻ കാരണമായ വിപ്ലവമാണ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം അഥവാ രക്തരഹിത വിപ്ലവം. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് കാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ച് പാർലമെന്റിന്റെ അധികാരങ്ങൾ വർദ്ധിപ്പിക്കാൻ കാരണമായ വിപ്ലവമാണ് രക്ത ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തിന് മറ്റൊരു പേര് രക്തരഹിത വിപ്ലവം. ഓക്കെ അല്ലേ? ഇനി ഒലിവർ ക്രോംവെല്ലിന്റെ ഭരണകാലഘട്ടം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഒലിവർ ക്രോംവെല്ലിന്റെ ഭരണകാലഘട്ടം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കോമൺവെൽത്ത് കാലഘട്ടം. അപ്പം കോമൺവെൽത്ത് കാലഘട്ടം എന്ന് പറയുന്നത് ഒലിവർ ക്രോംവെല്ലിന്റെ ഭരണകാലഘട്ടമാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണ് ദക്ഷിണ സുഡാന്റെ ദക്ഷിണ ഫ്രാൻസിന്റെ രാജകുമാരനായ വില്യം മൂന്നാമനാണ് ഇംഗ്ലണ്ടിലെ വിപ്ലവ മഹത്തായ വിപ്ലവ സമയത്ത് വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്. അപ്പം ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ദക്ഷിണ ഫ്രാൻസിന്റെ രാജകുമാരനായ വില്യം മൂന്നാമനാണ്. വിപ്ലവ സമയത്ത് ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജവംശം ഏതാണ്? അത് സ്റ്റുവേർട്ട് രാജവംശമാണ്. രക്തരഹിത വിപ്ലവം നടക്കുമ്പോൾ ഇംഗ്ലണ്ടിലെ രാജാവായ ആരായിരുന്നു? സ്റ്റുവേർട്ട് വംശത്തിലെ ജെയിംസ് സെക്കൻഡ് ആണ്. ആരാണ്? ആരാണ് രക്തരഹിത വിപ്ലവം നടക്കുമ്പോൾ ഇംഗ്ലണ്ടിലെ രാജാവ് സ്റ്റുവേർട്ട് വംശത്തിലെ ജെയിംസ് സെക്കൻഡ് ആണ്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തെ തുടർന്ന് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട രാജാവാരാണ്? അത് ജെയിംസ് രണ്ടാമനാണ്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തെ തുടർന്ന് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട സ്ഥാന ഭ്രഷ്ടനാക്കപ്പെട്ട രാജാവ് ജെയിംസ് രണ്ടാമനാണ്. മഹത്തായ വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആരാണ്? അത് ജോൺ ഹാംപ്ടൺ ആണ്. മഹത്തായ വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആരാണ്? ജോൺ ഹാംപ്ടൺ ആണ്. നെക്സ്റ്റ് ആണ് Triennial Act in sixteen forty one, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ട്രിനിയൽ ആക്ട് ഇൻ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നുമായി ബന്ധപ്പെട്ട പാർലമെന്റ് ആണ് ലോങ് പാർലമെന്റ് എന്നറിയപ്പെടുന്നത്. ട്രിനിയൽ ആക്ട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്നുമായി ബന്ധപ്പെട്ട പാർലമെന്റാണ് ലോങ് പാർലമെന്റ്. അപ്പം ദക്ഷിണ ഫ്രാൻസിന്റെ രാജകുമാരനായ വില്യം മൂന്നാമനാണ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്. വിപ്ലവ സമയത്ത് ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജവംശം സ്റ്റുവേർട്ട് രാജവംശം. രക്തരഹിത വിപ്ലവം നടക്കുമ്പോൾ ഇംഗ്ലണ്ടിലെ രാജാവ് സ്റ്റുവേർട്ട് വംശത്തിലെ ജെയിംസ് സെക്കൻഡാണ്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തെ തുടർന്ന് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട രാജാവ് ജെയിംസ് രണ്ടാമനാണ്. മഹത്തായ വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ജോൺ ഹാംപ്ടൺ ആണെങ്കിൽ ട്രിനിയൽ ആക്ട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്നുമായി ബന്ധപ്പെട്ട പാർലമെന്റ് ലോങ് പാർലമെന്റ്. ഇനി ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. പ്രസ്താവന വൺ, ചാൾസ് ഒന്നാമൻ ലോർഡ് പ്രൊട്ടക്ടർ എന്നറിയപ്പെടുന്നു. ചാൾസ് ഒന്നാമൻ ലോർഡ് പ്രൊട്ടക്ടർ എന്നറിയപ്പെടുന്നു. ഒന്നാമത്തെ പ്രസ്താവനയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ചാൾസ് ഒന്നാമന്റെ ഭരണത്തോടെ അധികാരത്തിൽ വന്ന ഭരണാധികാരി. ഇതിൽ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് രണ്ടാമത്തെ പ്രസ്താവന മാത്രമാണ്. അതായത് ഓപ്ഷൻ സി ആണ്. അതായത് ചാൾസ് ഒന്നാമന്റെ ഭരണത്തെ തുടർന്ന് അധികാരത്തിൽ വന്ന ഭരണാധികാരിയാണ് ഒലിവർ ക്രോംവെൽ. ചാൾസ് ഒന്നാമന്റെ മരണത്തെ തുടർന്ന് അധികാരത്തിൽ വന്ന ഭരണാധികാരി ആരാണ്? ഒലിവർ ക്രോംവെല്ലാണ്. സെറ്റല്ലേ? ഇനി പ്രസ്താവന ഒന്ന് തെറ്റാണ്. ഒലിവർ ക്രോംവെല്ലാണ് ലോർഡ് പ്രൊട്ടക്ടർ എന്നറിയപ്പെടുന്നത്. ലോർഡ് പ്രൊട്ടക്ടർ എന്നറിയപ്പെടുന്ന ആരാണ്? ഒലിവർ ക്രോംവെല്ലാണ്. ലോർഡ് പ്രൊട്ടക്ടർ എന്നറിയപ്പെടുന്ന ആരാണ്? ഒലിവർ ക്രോംവെല്ലാണ്. സെറ്റല്ലേ? ഇനി ഈ ചാൾസ് ഒന്നാമന്റെ മരണത്തോടെ അധികാരത്തിൽ വന്ന ഭരണാധികാരിയാണ് ഒലിവർ ക്രോംവെല്ല് എന്നാണ്. ചാൾസ് ഒന്നാമന്റെ മരണത്തോടെ അധികാരത്തിൽ വന്ന ഭരണാധികാരിയാണ് ഒലിവർ ക്രോംവെല്ല്. ലോങ് പാർലമെന്റ് നിയമം പാസാക്കിയ വർഷം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്. ലോങ് പാർലമെന്റ് വിളിച്ചുകൂട്ടിയ ഭരണാധികാരിയാണ് ചാൾസ് ഫസ്റ്റ്. ലോങ് പാർലമെന്റ് വിളിച്ചുകൂട്ടിയ ഭരണാധികാരി ആരാണ്? ചാൾസ് ഫസ്റ്റ് ആണ്. അപ്പം പ്രസ്താവന ഒലിവർ ക്രോംവെല്ലാണ് ലോർഡ് പ്രൊട്ടക്ടർ എന്നറിയപ്പെടുന്നത്. ആരാണ് ലോർഡ് പ്രൊട്ടക്ടർ എന്നറിയപ്പെടുന്നത്? ഒലിവർ ക്രോംവെല്ലാണ്. ചാൾസ് ഒന്നാമന്റെ മരണത്തോടെ അധികാരത്തിൽ വന്ന ഭരണാധികാരിയാണ് ഒലിവർ ക്രോംവെല്ല്. ലോങ് പാർലമെന്റ് നിയമം പാസാക്കിയ വർഷം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്. ലോങ് പാർലമെന്റ് വിളിച്ചുകൂട്ടിയ ഭരണാധികാരി ആരാണ്? ചാൾസ് ഫസ്റ്റ് ആണ്. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നുള്ളൂ. കാരണം എന്താണ്, ഇത് കൂടുതൽ പഠിച്ചാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഒന്നും തലയിൽ കയറൂല. അപ്പം അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രമേ പഠിക്കുന്നുള്ളൂ. അപ്പം ഇത് നിങ്ങൾക്കറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ എന്താക്കുക, ഒരു നോട്ട്ബുക്കിലേക്ക് എടുത്ത് എഴുതുക, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണ ഇത് ആവർത്തിച്ച് കേൾക്കുക. അതുപോലെ തന്നെ text N C R T text ബുക്കൊക്കെ ഒന്ന് റെഫർ ചെയ്യുക, ഗൈഡ് റെഫർ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ നിങ്ങളെ കൂടുതൽ കൂടുതൽ എന്താക്കുക, കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. N N C R T അതുപോലെ എസ് സി ആർ ടി പുസ്തകങ്ങളൊക്കെ ഒന്ന് റെഫർ ചെയ്തിട്ട് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം ക്ലിയറായിട്ട് പഠിച്ചിട്ട് പോവുക. ഒരു മാർക്ക് നിങ്ങൾക്ക് ഷുവറായിട്ട് കിട്ടും. അപ്പോൾ ഇതിന്റെ ബാക്കി നാളെ മറ്റൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.